തന്നെ വഞ്ചിക്കുന്ന വഞ്ചകനായ യൂദാസിനെ അവസാനത്തോളം യേശു സ്നേഹിച്ചു. അവസാനത്തോളം. നമ്മൾ യോഹന്നാന്റെ സുവിശേഷം നമ്മൾ വായിക്കുന്നുണ്ട്, അവൻ പണസഞ്ചി അവന്റെ കയ്യിലായിരുന്നു. പണസഞ്ചിയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് അവൻ മോട്ടിക്കുമായിരുന്നു. അത് യേശുവിന് അറിയത്തില്ലായിരുന്നു. അത് യേശുവിന് അറിയാമായിരുന്നിട്ടും ഇവനെ കാഷ്യർ സ്ഥാനത്തുനിന്ന് മാറ്റിയില്ല. അവൻ ട്രഷററായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്തു. ഇതാ യേശുവിന്റെ പ്രത്യേകത. അവൻ മോട്ടിച്ചോണ്ട് പോട്ടെ, അവനെ മാറ്റിയില്ല. കാര്യം ദൈവം പ്രതീക്ഷിച്ചു ഒരു പക്ഷെ അവനൊരു വ്യത്യാസം ഉണ്ടാകുമായിരിക്കും എന്ന് തന്നെയല്ല, ഈ കാര്യത്തെക്കുറിച്ച് പരസ്യമായിട്ട് യേശു ഒരിക്കലും അവനെ ശാസിച്ചിട്ടുമില്ല. അതാണ് കർത്താവിന്റെ സ്നേഹത്തിന്റെ പ്രത്യേകത. അതാണ് സ്നേഹത്തിന്റെ പ്രത്യേകത. അവസാനം വരെ, ഏറ്റവും ഒടുവിൽ യേശുവിനെ ഒറ്റിക്കൊടുത്തതിന് കിട്ടിയ 30 വെള്ളിക്കാശ് പോക്കറ്റിലിട്ട് കിലുക്കിക്കൊണ്ട് യേശുവിനെ ചുംബനത്താൽ ഒറ്റിക്കൊടുക്കുവാൻ വരുമ്പോൾ കർത്താവ് അവനെ വിളിക്കുന്ന വാക്കെന്തെന്നറിയാമോ? സ്നേഹിത, നീ വന്ന കാര്യം എന്ത്? കളിയാക്കി വിളിച്ചതൊന്നുമല്ല, ഐറോണിക്കലായിട്ട് വിളിച്ചതൊന്നുമല്ല, വിത്ത് ഓൾ his heart. കർത്താവ് പറഞ്ഞു, എൻ്റെ വാക്ക് നിങ്ങളുടെ വാക്ക് ഉവ്വ ഉവ്വ എന്നും, ഉവ്വ എന്ന് പറഞ്ഞാൽ ഉവ്വ എന്നും, ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്നും ആയിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ കർത്താവ് ഒരു കാരണവശാലും നിങ്ങൾ ചിന്തിക്കരുത് എന്ത്? യേശു യൂദാസിനെ സ്നേഹിത എന്ന് വിളിച്ചപ്പോൾ ഹൃദയത്തിൽ ഇല്ലാതെയാണ് വിളിച്ചതെന്ന്. അങ്ങനെ ഒരിക്കലും കർത്താവ് ചെയ്യത്തില്ല. When he said something he really meant it. അവൻ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ അതവന്റെ ഹൃദയത്തിൽ നിന്നാണ്. Jesus loved him. അതാണ് യേശുവിന്റെ സ്നേഹത്തിന്റെ പ്രത്യേകത. ഒരു പുതിയ സ്നേഹത്തിന്റെ ഒരു പുതിയ മാനം നമുക്ക് തുറന്നു തന്നിരിക്കുകയാണ്. വഞ്ചിക്കുന്നവരെ സ്നേഹിക്കുവാനുള്ള ഒരു മാനം, നമുക്കെതിരെ ഗൂഢാലോചന നടത്തുന്നവരെ സ്നേഹിക്കുവാനുള്ള ഒരു മാനം, നമുക്കെതിരെ കഥകൾ മെനയുന്നവരെ സ്നേഹിക്കുവാനുള്ള ഒരു മാനം. അതാണ് യേശുവിന്റെ സ്നേഹത്തിന്റെ പ്രത്യേകത. വളരെ പെട്ടെന്ന് നമുക്ക് പറഞ്ഞു പോകാം യേശു ജീവിച്ചതുപോലെ എന്ന്. പക്ഷെ യേശു ജീവിച്ചതുപോലെ ആകണമെങ്കിൽ യേശുവിന്റെ സ്വഭാവത്തോട് നമ്മൾ അനുരൂപരാകണം. യേശുവിന്റെ സ്വഭാവത്തോട് അനുരൂപരാകണമെങ്കിൽ പ്രാഥമികമായി യേശുവിന്റെ സ്നേഹം നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അവൻ സ്നേഹിച്ചതുപോലെ നമ്മൾ സ്നേഹിക്കണം. ജോൺ ചാപ്റ്റർ 15 verse 12 നമ്മൾ കാണുന്നതാണ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ അന്യോന്യം സ്നേഹിപ്പീൻ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നത് പോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ. യേശു ഒരു പക്ഷേ ശിഷ്യന്മാരെ വിളിച്ച ആദ്യ സമയങ്ങളിലൊക്കെ ആൾക്കാരൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് കൽപ്പന എന്നൊക്കെ ചോദിക്കുമ്പോഴൊക്കെ പറയുന്ന കാര്യം, കൂട്ടുകാരനെ നിന്നെ പോലെ സ്നേഹിക്കണമെന്നാണ് പറയുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അവർക്കറിയാമായിരുന്ന ഏറ്റവും വലിയ സ്നേഹം എന്നോട് തന്നെയുള്ള സ്നേഹമാണ്. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനോട് തന്നെയാണ്. ഞാൻ എന്നെ സ്നേഹിക്കുന്നത് പോലെ വേറെ ആരെയും സ്നേഹിക്കുന്നില്ല. ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്നത് പോലെ വേറെ ആരെയും ഇഷ്ടപ്പെടുന്നില്ല. മലയാളത്തിലെ ഒരു കവി കുഞ്ഞുണ്ണി ഒരിക്കൽ ഒരു കവിത ഇങ്ങനെ പറഞ്ഞു, എനിക്ക് എന്നെയാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അടുത്ത ചോദ്യം, അത് കഴിഞ്ഞാലോ? അതിനത് കഴിയുന്നതേ ഇല്ലല്ലോ.
അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കി കാര്യം. നമുക്കൊക്കെ ഏറ്റവും ഇഷ്ടം നമ്മളെയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരെയാണ്? നമ്മളെയാണ്. പക്ഷേ 3.5 വർഷം ശിഷ്യന്മാർ യേശുവിൻ്റെ കൂടെ താമസിച്ചപ്പോൾ അവരൊരു യാഥാർത്ഥ്യം അറിഞ്ഞു. അവരവരെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ യേശു അവരെ സ്നേഹിക്കുന്നുണ്ട്. അന്ന് വരെ അവർ മനസ്സിലാക്കിയിരുന്ന പ്രൈം ലവ്, ഏറ്റവും കൂടിയ സ്നേഹം, തങ്ങളോട് തന്നെയുള്ള സ്നേഹം, അത് മാത്രം അറിയാമായിരുന്ന ഒരു സമൂഹത്തോടാണ് ദൈവം കൽപ്പന കൊടുക്കുന്നത്, കൂട്ടുകാരനെ നിന്നെ പോലെ സ്നേഹിക്കണം. കാര്യം അതിനപ്പുറത്തൊരു സ്നേഹം ലോകത്തിൽ ഒരിക്കലും പ്രദർശിപ്പിക്കപ്പെട്ടിട്ടില്ല. ഞാൻ എന്നെ സ്നേഹിക്കുന്നതിനും അപ്പുറത്തുള്ള ഒരു സ്നേഹം ലോകത്തിൽ ഒരിക്കലും പ്രദർശിപ്പിക്കപ്പെട്ടിരുന്നില്ല. എപ്പോൾ വരെ? യേശു കർത്താവ് ഭൂമിയിൽ വന്ന് ദൈവസ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നത് വരെ. ഇപ്പോൾ ശിഷ്യന്മാർക്കറിയാം, ഞാൻ എന്നെ സ്നേഹിക്കുന്നതിനും അപ്പുറം യേശു എന്നെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് കർത്താവ് പറയാണ്, ഇനിയിപ്പോൾ നിങ്ങളുടെ സ്നേഹം ആ ഒരു പുതിയ മാനത്തിലായിരിക്കണം. എങ്ങനെ? നിങ്ങളെ നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിച്ചാൽ പോരാ, അതിനപ്പുറം ഞാൻ നിങ്ങളെ എപ്രകാരം സ്നേഹിച്ചോ അത്രയും സ്നേഹിക്കണം. ഉന്നതമായ ഒരു കാര്യം. യേശുക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് യേശുക്രിസ്തുവിന്റെ സ്നേഹത്തിലെ ത്യാഗമാണ്. സ്നേഹം ത്യാഗം കൊണ്ട് മാത്രമാണ് തെളിയിക്കപ്പെടുന്നത്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യം നമുക്കറിയാം. For God so loved the world, he gave his only begotten son. തന്റെ ഏകജാതനായ പുത്രൻ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം ലോകത്തെ അത്രയ്ക്ക് സ്നേഹിച്ചു. God loved the world. ദൈവം ലോകത്തെ സ്നേഹിച്ചു. ലോകത്തെ സ്നേഹിച്ചപ്പോൾ ദൈവം തന്റെ പുത്രനെ ലോകത്തിന് കൊടുത്തു. കൊടുക്കുന്നതിലൂടെ അല്ലാതെ, ത്യജിക്കുന്നതിലൂടെ അല്ലാതെ, യാഗത്തിലൂടെ അല്ലാതെ, സാക്രിഫൈസ് ചെയ്യാതെ ഒരാൾക്കും സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റത്തില്ല. ദൈവം സ്നേഹിച്ചു, ദൈവം സാക്രിഫൈസ് ചെയ്തു. ദൈവം ലോകത്തെ സ്നേഹിച്ചു, ദൈവം ലോകത്തിന് തന്റെ പുത്രനെ കൊടുത്തു. നമ്മളിപ്പോഴും വാഴ്ത്തിപ്പാടും ആ കാര്യങ്ങളെക്കുറിച്ച്. 1 John chapter 3 verse 16 ആരും സാധാരണ കേൾക്കാറില്ല. ജോൺ 3:16 എല്ലാവരും പറയാറുണ്ട്. ജോൺ 3:16 നമുക്കെല്ലാവർക്കും കുഞ്ഞുങ്ങൾക്കെല്ലാം കാണാപ്പാടമാണ്. എന്നാൽ 1 John 3:16 എന്താ പറയുന്നതെന്നറിയാമോ? അവിടെ പറഞ്ഞിരിക്കുന്നത്, അവൻ നമുക്ക് വേണ്ടി തന്റെ പ്രാണനെ വെച്ചു കൊടുത്തതിനാൽ നാം സ്നേഹം എന്ത് എന്നറിഞ്ഞിരിക്കുന്നു. ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ സ്നേഹം എന്താണ് നമ്മൾ അറിയുന്നത്. അതിനോട് ചേർന്ന് നാമും സഹോദരന്മാർക്ക് വേണ്ടി പ്രാണനെ വെച്ചു കൊടുക്കേണ്ടതാകുന്നു. യേശു ജീവിച്ചതുപോലെ ജീവിക്കണമെങ്കിൽ എൻ്റെ പ്രാണനെ സാക്രിഫൈസ് ചെയ്യാൻ ഞാൻ തയ്യാറാകണം.
എൻ്റെ പ്രാണനെ വെച്ചു കൊടുക്കാൻ തയ്യാറാകണം. യേശു എനിക്ക് വേണ്ടി മരിച്ചല്ലോ, അതുകൊണ്ട് ഞാൻ മറ്റൊരാൾക്ക് വേണ്ടി മരിക്കാനും തയ്യാറാകണം. യേശുവിന് വേണ്ടിയെന്നല്ല, മറ്റൊരാൾക്ക് വേണ്ടി. ചിലർ പറയും ഞാൻ യേശുവിന് വേണ്ടിയൊക്കെ മരിച്ചു കളയുമെന്ന്. ചിലപ്പോൾ യേശുവിന് വേണ്ടി മരിക്കാനായിരിക്കത്തില്ല ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നത്. ചിലപ്പോൾ നിന്റെ അയൽവക്കക്കാരന് വേണ്ടി മരിക്കാനായിരിക്കാം. It is difficult, it's difficult. പ്രയാസം കുറഞ്ഞൊരു കാര്യമല്ല യേശുവിനെ പോലെ ആവുക എന്ന് പറയുന്നത്. യേശു ജീവിച്ചതുപോലെ എന്ന് പറയുമ്പോൾ നമ്മൾ യേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയുന്നു. യേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്നേഹത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു കാര്യമാണ് അനുസരണം എന്ന് പറയുന്നത്. അനുസരണമില്ലാതെ സ്നേഹമില്ല. അനുസരിക്കാതെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിന് അർത്ഥവുമില്ല. യേശു ദൈവത്തെ എങ്ങനെ സ്നേഹിച്ചു എന്ന് പറയുന്ന യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിന്റെ 9ഉം 10ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നത്, പിതാവ് എന്നെ സ്നേഹിക്കുന്നത് പോലെ ഞാനും നിങ്ങളെ സ്നേഹിക്കുന്നു, എൻ്റെ സ്നേഹത്തിൽ വസിപ്പിൻ. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പ്രമാണിച്ച് അവൻ്റെ സ്നേഹത്തിൽ വസിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പ്രമാണിച്ചാൽ നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ വസിക്കും. വാക്കുകൾ കൊണ്ടല്ല സ്നേഹം തെളിയിക്കേണ്ടത്, അനുസരണം കൊണ്ടാണ് തെളിയിക്കേണ്ടത്. If you love, you need to obey. Obedience ആണ് സ്നേഹത്തിന്റെ പ്രതിഫലനം. അവിടെയാണത് തെളിയിക്കപ്പെടുന്നത്. If you are not ready to obey God, പിന്നെ നിങ്ങൾ യേശുവിനെ സ്നേഹിക്കുന്നു പറഞ്ഞതിന് അർത്ഥമില്ല. If you really love, you will obey. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിലും കർത്താവ് പറയുന്ന ഒരു പ്രധാന കാര്യം അതിന്റെ 15-ാം വാക്യത്തിൽ, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. സ്നേഹം, അനുസരണം, ഇതിനെ വേർപിരിക്കാൻ കഴിയത്തില്ല. വേർപിരിച്ചാൽ തീർന്നു. ഡൈക്കോട്ടമൈസ് ചെയ്യാൻ നമുക്ക് കഴിയാത്ത കാര്യമാണ് സ്നേഹവും അനുസരണവും. അബ്രഹാം ദൈവത്തെ സ്നേഹിച്ചു. അബ്രഹാമിനെ വിളിക്കുന്നതിന് ദൈവത്തിന്റെ സ്നേഹിതൻ എന്നാണ്. വാസ്തവത്തിൽ അബ്രഹാമിന്റെ സ്നേഹത്തിൽ ഒരു ചെറിയ പാളിച്ച ഉണ്ടായപ്പോൾ ദൈവം അത് സഹിച്ചില്ല. അതുകൊണ്ട് ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തിൽ അബ്രഹാമിനെ ദൈവം വിളിക്കുന്നു. അബ്രഹാമേ എന്ന് വിളിച്ചതിന് അവൻ അടിയൻ ഇതാ. കർത്താവ് പറയുക, അവിടെ പറഞ്ഞിരിക്കുന്നത് ദൈവം അതിനുശേഷം ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ച് പറഞ്ഞത് എന്തെന്നാൽ, ഒരു പരീക്ഷയാണ്, ഒരു ടെസ്റ്റാ. എന്ത് ടെസ്റ്റ്? ഒരു ലവ് ടെസ്റ്റാണ്. സ്നേഹം ആരോടാണെന്നറിയുന്ന ടെസ്റ്റാണ്. അതുകൊണ്ടാണ് അതിനോട് ചേർന്ന് പറയുന്ന വാക്കെന്താണ്? നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ ഇസഹാക്കിനെ തന്നെ എനിക്ക് യാഗമർപ്പിക്കും. അപ്പോൾ നീ സ്നേഹിക്കുന്നത് ആരെയാണെന്നുള്ളത് ഇപ്പോഴത്തെ പ്രശ്നം. നിന്റെ പ്രൈം ലവ്, നിന്റെ സ്നേഹത്തിന്റെ ആ ആത്യന്തികമായ സ്നേഹം നീ കൊടുക്കുന്ന ആർക്ക് വേണ്ടിയാണ്? അത് എനിക്ക് വേണ്ടിയാണെങ്കിൽ അതിനിടയ്ക്ക് ഇസഹാക്ക് കടന്നുകൂടാ എന്നാണ് പറയുന്നത്.
അതുകൊണ്ടാണ് അതിനെ ലവ് ടെസ്റ്റ് എന്ന് ഞാൻ വിളിക്കാൻ കാര്യം. ലവ് ടെസ്റ്റാ. അബ്രഹാമേ, നീ എന്നെയാണ് യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നെങ്കിൽ എനിക്കും നിനക്കും മധ്യത്തിലേക്ക് ഇസഹാക്ക് വന്ന് നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് അവനെ യാഗമർപ്പിക്ക്, യാഗമർപ്പിക്ക്. അവൻ മോറിയ എന്ന സ്ഥലത്ത് കൊണ്ടുപോയി ദൈവം അവനെ കാണിച്ച മലയിൽ ഇസഹാക്കിനെ യാഗമർപ്പിച്ചു. അവൻ കത്തി ഉയർത്തി മകനെ കൊല്ലാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ദൈവം അവനെ വിളിക്കുന്നു. വിളിക്കുന്നത് എന്താണെന്നറിയാമോ? അബ്രഹാമേ, അബ്രഹാമേ. യാഗമർപ്പിക്കാൻ പറഞ്ഞപ്പോൾ ഒരു പ്രാവശ്യമേ വിളിച്ചുള്ളൂ. യാഗം നിർത്താൻ പറയാൻ രണ്ടു പ്രാവശ്യം വിളിച്ചു. കാരണം എന്താണെന്നറിയാമോ? ദൈവം പേടിച്ചു പോയി ഇവനത് ചെയ്തു കളയുമെന്ന്. അത്രയ്ക്കും ആഴമുള്ള അനുസരണമായിരുന്നു അബ്രഹാമിന്റെ അനുസരണം. അവിടെ പറയുന്നൊരു കാര്യമുണ്ട്, ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു നീ നിന്റെ ദൈവത്തെ ഭയപ്പെടുന്നുവെന്ന് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നു. എന്താണ് അവന്റെ ഭയം? നീ ദൈവത്തെ ഭയപ്പെടുന്നുവെന്ന് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നു. എന്താ ഇത്ര വലിയ ഭയം? ഞാൻ ഇസഹാക്കിനെ യാഗം അർപ്പിച്ചില്ലെങ്കിൽ ദൈവം എന്നെ കൊന്നാലോ എന്നാണോ? അതൊന്നുമല്ല, നമുക്ക് 100% അറിയാം. ഏറ്റവും കുറഞ്ഞത് 125 വയസ്സുള്ള അബ്രഹാം 25 വയസ്സുള്ള ഇസഹാക്കിന് വേണ്ടി മരിക്കാൻ വലിയ പ്രയാസമൊന്നും കാണത്തൊന്നുമില്ല. ഒരു പക്ഷേ അവൻ അത് എത്ര പ്രാവശ്യം പറഞ്ഞു കാണും, നീ എന്നെ അങ്ങെടുത്തോ, എൻ്റെ കുഞ്ഞ് ജീവിച്ചാൽ മതിയെന്ന്. അല്ലേ? അതൊരു വലിയ വിഷയമല്ല. എന്തായിരുന്നു അവൻ്റെ മനസ്സിലെ ഭയം? ഞാൻ അനുസരിക്കാതിരുന്നാൽ എൻ്റെ ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെ തടസ്സമായി പോകും അതെന്നുള്ളതാണ് അവൻ്റെ പേടി. ഞാനിത് ചെയ്തില്ലെങ്കിൽ ദൈവത്തോടുള്ള എൻ്റെ സ്നേഹം നഷ്ടമാകും, അല്ലെങ്കിൽ ദൈവത്തിന് എന്നോടുള്ള സ്നേഹം നഷ്ടപ്പെടുമെന്നുള്ളതാണ്. അല്ലാതെ വേറെ ഒന്നും അവന് പേടിയില്ലായിരുന്നു. അതാണ് പേടി. ഒരു യഥാർത്ഥ ദൈവവൈദ്യത്തിന്റെ എപ്പോഴുമുള്ള പേടി അത്രയേ ഉള്ളൂ. പേടിയുണ്ടെങ്കിൽ എൻ്റെ ദൈവത്തോടുള്ള എൻ്റെ സ്നേഹത്തിന് വല്ലതും പറ്റിപ്പോകുമോ? ദൈവത്തിന് എന്നോടുള്ള സ്നേഹത്തിന് എന്തെങ്കിലും പറ്റിപ്പോകുമോ? ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നെ വേർപിരിക്കുന്നത് ആര്? പേടിക്കേണ്ട കാര്യം എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. That was his fear. കർത്താവ് പറയാണ്, ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നു, you fear me, നീ എന്നെ ഭയപ്പെടുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സ്നേഹവും അനുസരണവും ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നാണ് നമ്മൾ കണ്ടത്. യേശു ജീവിച്ചതുപോലെ ജീവിക്കണമെങ്കിൽ അടുത്തതായിട്ട് അവന്റെ സ്വഭാവത്തിന്റെ ഭാഗമായി നമ്മൾ കാണുന്നത് it is compassion, മനസ്സലിവ്. There is a difference between compassion and mercy. മനസ്സലിവും കരുണയും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. കമ്പാഷൻ എന്ന് പറയുന്നത് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടിട്ടുള്ള മനസ്സലിവാണ്. കമ്പാഷൻ is എന്നാ ലവിങ് the unlovable. സ്നേഹിക്കാൻ കൊള്ളാത്ത ഒരു കാര്യത്തെ എനിക്കെന്ത് ചെയ്യുന്നു, അതിനോട് എനിക്ക് സ്നേഹം തോന്നുന്നു, അല്ലെങ്കിൽ അതിനോട് എനിക്ക് മനസ്സലിവ് തോന്നുന്നു. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ പ്രസന്റ് സ്റ്റേജ് കണ്ടിട്ട് എനിക്ക് തോന്നുന്ന കാര്യമാണ്, തോന്നുന്ന വികാരമാണ്, സ്നേഹമാണ് വാസ്തവത്തിൽ കമ്പാഷൻ എന്ന് പറയുന്നത്. പക്ഷെ മേഴ്സി എന്ന് പറയുന്നതല്ല. മേഴ്സി എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ പാസ്റ്റിനെ മറന്നുകൊണ്ട് അയാളെ സ്നേഹിക്കുന്നതാണ്.
ഞാൻ പറഞ്ഞ് മനസ്സിലാക്കണം. കമ്പാഷൻ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ കണ്ടിട്ട് എന്നോടൊരാൾക്ക് തോന്നുന്ന വികാരമാണ് കമ്പാഷൻ. മേഴ്സി എന്ന് പറയുന്നത് എൻ്റെ പഴയ കാലത്തെ മറന്നിട്ട് ഒരാളെന്നെ സ്നേഹിക്കുന്നതാണ് കരുണ എന്ന് പറയുന്നത്. യേശു ക്രിസ്തുവിന്റെ മനസ്സലിവിനെ കുറിച്ച് പറയുമ്പോൾ ഒത്തിരി പാസേജസ് എനിക്ക് പറയാനുണ്ട്. അതൊന്ന് ഞാൻ പെട്ടെന്ന് വായിച്ച് വായിച്ച് പോകാം. അതിനുശേഷം സമയമനുസരിച്ച് നമുക്ക് പഠിക്കാം. മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം അതിന്റെ 36-ാം വാക്യത്തിൽ അവൻ പുരുഷാരത്തെ കണ്ട് മനസ്സലിഞ്ഞു. അവൻ പുരുഷാരത്തെ കണ്ട് മനസ്സലിയുന്ന ഭാഗങ്ങൾ പല സ്ഥലങ്ങളിലുമുണ്ട്. ചാപ്റ്റർ 9 വേഴ്സ് 36 അവിടെ എഴുതിയിരിക്കുന്നത്, അവൻ പുരുഷാരത്തെ ഇടയനില്ലാത്ത ആടുകളെ പോലെ കുഴഞ്ഞവരും ചിന്നിയവരുമായി കണ്ടിട്ട് അവരെക്കുറിച്ച് മനസ്സലിഞ്ഞു തന്റെ ശിഷ്യന്മാരോട്. കൊയ്ത്ത് വളരെയുണ്ട്, സത്യം. അതിന്റെ മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം അതിന്റെ 14-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, അവൻ വലിയ പുരുഷാരത്തെ കണ്ട് അവരിൽ മനസ്സലിഞ്ഞ് അവരുടെ രോഗികളെ സൗഖ്യമാക്കി. 15-ാം അധ്യായത്തിന്റെ 32-ാമത്തെ വാക്യത്തിൽ, എന്നാൽ യേശു തന്റെ ശിഷ്യന്മാരെ അടുക്ക വിളിച്ചു, ഈ പുരുഷാരം ഇപ്പോൾ 3 നാളായി എന്നോടുകൂടെ പാർക്കുന്നു, അവർക്ക് ഭക്ഷിപ്പാനൊന്നും ഇല്ലായ്ക കൊണ്ട് അവരെക്കുറിച്ച് എനിക്ക് മനസ്സലിവ് തോന്നുന്നു. ഇനി മർക്കോസിന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായം അതിൻ്റെ 34-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, അവൻ പടകിൽ നിന്ന് ഇറങ്ങിയേറെ വലിയ പുരുഷാരത്തെ കണ്ടു, അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെ ആകെ കൊണ്ട് അവരിൽ മനസ്സലിഞ്ഞ് പലതും ഉപദേശിച്ചു തുടങ്ങി. 8-ാം അധ്യായത്തിന്റെ 32-ാം വാക്യം, മർക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായത്തിന്റെ 32-ാം വാക്യമ്പോൾ അവൻ ഈ വാക്ക് എട്ടാമത്തെ അധ്യായം 2-ാം വാക്യം വായിക്കുമ്പോൾ, ഈ പുരുഷാരം ഇപ്പോൾ 3 നാളായി, മാർക്ക് ചാപ്റ്റർ 8 വേഴ്സ് 2, ഈ പുരുഷാരം ഇപ്പോൾ 3 നാളായി എന്നോടുകൂടെ പാർക്കുന്നു, അവർക്ക് ഭക്ഷിപ്പാനൊന്നും ഇല്ലായ്ക കൊണ്ട് എനിക്ക് അവരോട് അലിവ് തോന്നുന്നു. ഞാൻ അവരെ പട്ടിണിയായി വീട്ടിലേക്ക് അയച്ചാൽ അവർ വഴിയിൽ തളർന്നു പോകും. The compassion of Jesus, യേശുവിന്റെ സ്നേഹം, യേശുവിന്റെ കമ്പാഷൻ എന്ന് പറയുന്നത് it is towards people, അല്ലെങ്കിൽ ഒരു പുരുഷാരത്തോട് അവന് മനസ്സലിവുണ്ട്. പുരുഷാരത്തോട് മാത്രമല്ല മനസ്സലിവ്. മത്തായി സുവിശേഷം 20-ാം അധ്യായം അതിന്റെ 34-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, Matthew chapter 20 verse 34, യേശു മനസ്സലിഞ്ഞ് അവരുടെ കണ്ണു തൊട്ടു, ഉടനെ അവർ കാഴ്ച പ്രാപിച്ചു, അവരെ അനുഗമിച്ചു. മനസ്സലിഞ്ഞ് നോക്കുക, അവിടെ വഴിയരികെ ഇരുന്ന 2 കുരുടന്മാർ കർത്താവിനോട് ദാവീദ് പുത്ര ഞങ്ങളോട് കരുണ തോന്നണമെന്ന് പറഞ്ഞപ്പോൾ അവരോട് മനസ്സലിഞ്ഞു. ഇനി മർക്കോസിന് ശേഷം 5-ാം അധ്യായത്തിന് 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഗദരദേശത്തെ ഭൂതഗ്രസ്തനെ കാണുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് അവനോട് കർത്താവ് മനസ്സലിയുകയാണ്. ഒരു നാട്ടിലേക്ക് ഒരു വ്യക്തിയെ തെരഞ്ഞു പോവുകയാണ്. ഗദരദേശത്ത് വലിയ ക്രൂസൈഡ് നടത്താനൊന്നുമല്ല യേശു പോയത്, അതൊന്നും നടന്നുമില്ല, ആദ്യം നടന്നില്ല. ഗദരദേശത്തേക്ക് അവൻ പോകുമ്പോൾ അവന്റെ മനസ്സിൽ ഒരു വ്യക്തിയാണ് ഉണ്ടായിരുന്നത്. എങ്ങനെയുള്ള വ്യക്തി? മനുഷ്യന്റെ ദൃഷ്ടിയിൽ വിലയില്ലാത്തതായ ഒരു വ്യക്തി. എന്തുകൊണ്ടാണ് മനുഷ്യന്റെ ദൃഷ്ടിയിൽ വിലയില്ലാത്തത് ഞാൻ പറയാൻ ഒരു കാരണം, ഇവൻ സൗഖ്യമായി കഴിഞ്ഞപ്പോഴത്തേക്ക് അവനിൽ വസിച്ചിരുന്നതായ ഭൂതാത്മാക്കൾ എങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു?
പന്നിയുടെ അടുത്ത് പോകണമെന്ന് പറഞ്ഞു. കർത്താവ് പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. പന്നിയെല്ലാം നശിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ മനുഷ്യൻ സൗഖ്യമായതല്ല ജനങ്ങളെ സന്തോഷിപ്പിച്ചത്, പ്രത്യുത പന്നിയെല്ലാം നഷ്ടപ്പെട്ടു പോയതാ. അപ്പൊ പന്നിയുടെ വില പോലും അവരാർക്ക് കൊടുത്തിട്ടില്ല, ഈ മനുഷ്യന് കൊടുത്തിട്ടില്ല. യേശു അവിടെ പോയി പന്നിയുടെ മുകളിൽ ഈ ഭൂതത്തെ പറഞ്ഞു വിട്ടതിനെ കുറിച്ച് തന്നെ എനിക്ക് വാസം പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു കാരണമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻഫാക്ട് ജൂയിഷ് പശ്ചാത്തലമുള്ളവരായ ഈ ആളുകൾ പന്നിയെ വളർത്തുന്നത് കൊണ്ട് വാസ്തവത്തിൽ അവരെക്കുറിച്ച് ഉദ്ദേശിക്കുന്ന ഒരു ജോലിയല്ല ഇവർ ചെയ്യുന്നത്. ഇവരുടെ പന്നിയെ നശിപ്പിക്കുക എന്നുള്ളതും കൂടെ കർത്താവിൻ്റെ ഒരു ഉദ്ദേശമായിരുന്നെന്നാണ് എൻ്റെ ചിന്ത. പിന്നെ മറ്റൊരു കാര്യം, ഈ പന്നി ഉണ്ടായിരുന്നത് കൊണ്ട് ഇവന്മാരാരും കർത്താവിൻ്റെ യോഗത്തിന് വരാഞ്ഞത്. എല്ലാം കൂടെ പോയപ്പോഴാ പിന്നെ യോഗത്തിന് വരാൻ തുടങ്ങിയത്. അപ്പം കാശുണ്ടാക്കാൻ വേണ്ടി ചില പന്നിയെ വളർത്തുന്ന ആളുകളുടെ പന്നി പോയെങ്കിലേ ഇവന്മാർ യോഗത്തിന് പോലും വരത്തുള്ളൂ. അതുകൊണ്ടത് പോന്നെങ്കിൽ പൊക്കോട്ടെന്ന് വെക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. I am coming back. പക്ഷേ ആ ചങ്ങലകളിൽ കിടക്കുന്ന ശവക്കല്ലറയിൽ താമസിക്കുന്ന ആ ഒരു വ്യക്തിയെ, ആ ഭ്രാന്തനായ ഒരു വ്യക്തിയെ ഓർത്തപ്പോൾ യേശുവിന് മനസ്സലിയുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്ന് തന്നെയല്ല, യേശുവിങ്കിലേക്ക് മനസ്സ് തിരിക്കാത്ത പട്ടണങ്ങളെ കാണുമ്പോൾ മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായത്തിന്റെ 37-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ കർത്താവ് പറയുന്നു, യെരൂശലേമേ യെരൂശലേമേ, പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർക്കും പോലെ നിന്റെ മക്കളെ ചേർത്തുകൊള്ളുവാൻ എനിക്ക് എത്ര വട്ടം മനസ്സായിരുന്നു, നിങ്ങൾക്കോ മനസ്സായില്ല. യെരൂശലേമിനെ വിടുവിക്കുവാനും അവളുടെ വ്യാജമായ ചിന്തകളിൽ നിന്ന്, വ്യാജമായ ആത്മീയതയിൽ നിന്ന് വീണ്ടെടുക്കുവാനും യേശു കർത്താവ് വളരെയേറെ ആഗ്രഹിച്ചു നമ്മൾ മനസ്സിലാക്കുന്നത്. എങ്ങനെയുള്ള യെരൂശലേം? അവന്റെ പിന്നാലെ പോകുന്ന ഏറ്റവും നല്ല യെരൂശലേമിനെയൊന്നുമല്ല, പ്രവാചകന്മാരെ കൊല്ലുന്ന യെരൂശലേം. പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്ന, അതായത് ദൈവത്തെ എപ്പോഴും വിളിച്ചപേക്ഷിക്കുന്നതായ ഒരു പട്ടണത്തെയല്ല, ദൈവനിഷേധികളായ ഒരു പട്ടണത്തോട് പോലും കർത്താവിന് എന്തുണ്ടായി? മനസ്സലിവുണ്ടായി. അപ്പോൾ കർത്താവിന് പുരുഷാരത്തോട് മനസ്സലിവുണ്ട്, കർത്താവിന് കഷ്ടപ്പെടുന്ന കുരുടന്മാരോട് മനസ്സലിവുണ്ട്, കർത്താവിന് ഒരു വ്യക്തിയോട്, ഒരുപക്ഷെ കല്ലറകളിൽ താമസിക്കുന്ന ഭൂതഗ്രസ്തനോട് മനസ്സലിവുണ്ട്, കർത്താവിന് പട്ടണത്തോട് മനസ്സലിവുണ്ട്. കർത്താവ് ആ പട്ടണത്തെ ചേർത്ത് കൊള്ളുവാനായിട്ട് കരുതിയിരുന്നു, ആഗ്രഹിച്ചിരുന്നെന്നാണ്. അതേപോലെ തന്നെ അവൻ താമസിച്ചിരുന്ന ബെത്സയിദ, കോരസീനും ബെത്സയിദയും, അവിടെ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായത്തിന്റെ 21-ാം വാക്യം നമ്മളോട് വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, വേഴ്സ് 21 കോരസീനെ നിനക്ക് ഹാ കഷ്ടം, ബെത്സയിദേ നിനക്ക് ഹാ കഷ്ടം, നിങ്ങളിൽ നടന്ന വീര്യപ്രവർത്തികൾ സോരിനും സീദോനിനും നടന്നിരുന്നുവെങ്കിൽ അവർ പണ്ട് തന്നെ രട്ടിലും വെണ്ണീരിലും മാനസാന്തരപ്പെടുമായിരുന്നു. നോക്ക്, ദൈവം തീർച്ചയായും പട്ടണങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അവന് പട്ടണത്തോട് മനസ്സലിവുണ്ട്, അവിടുത്തെ ജനങ്ങളോട് അവന് മനസ്സലിവുണ്ട്. അപ്പോൾ അവന് പുരുഷാരത്തോട് മനസ്സലിവുണ്ട്, വ്യക്തികളോട് മനസ്സലിവുണ്ട്, കഷ്ടപ്പെടുന്നവരോട് മനസ്സലിവുണ്ട്, പട്ടണങ്ങളോട് മനസ്സലിവുണ്ട്. ഇനി ലൂക്കോസിന്റെ സുവിശേഷം 23-ാം അധ്യായം അതിന്റെ 34-ാം വാക്യം വായിക്കുമ്പോൾ തന്നെ ക്രൂശിച്ചവരോട് തന്നെ യേശു മനസ്സലിവോടെ ഇടപെടുന്നത്. തന്നെ ക്രൂശിച്ച ആളുകളെക്കുറിച്ച് പിതാവിനോട് പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് ഹാബേല് പ്രാർത്ഥിക്കുന്നത് പോലെ അല്ല പ്രാർത്ഥിക്കുന്നത്. എന്താണ് പ്രാർത്ഥിക്കുന്നത്? കർത്താവെ, അവർക്ക് ഈ പാപം എന്തുകൊണ്ടാണെന്ന്, അവർ ഈ ചെയ്യുന്നത് എന്തെന്ന് അറിയായികയാൽ നീ അവരോട് ക്ഷമിക്കണമേ. എന്താണ് ഇവർ ചെയ്യുന്നതെന്ന് അറിയായിക കൊണ്ട് അവരോട് ക്ഷമിക്കണമേ എന്നാണ് പറയുന്നത്. നമ്മൾ കർത്താവിനെ പോലെ ആകുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ കർത്താവിന്റെ മനസ്സലിവിനെ നമ്മൾ പ്രാപിച്ചേ പറ്റുള്ളൂ. കർത്താവിന്റെ മനസ്സലിവ് നമുക്കുണ്ടാകുന്നില്ലെങ്കിൽ നമ്മൾ യേശുവിനെ പോലെ ആകാൻ കഴിയത്തില്ല. ആരോടൊക്കെയാണ് മനസ്സലിവുണ്ടാകേണ്ടത്? ഒന്ന്, പുരുഷാരത്തോട് നമുക്ക് മനസ്സലിവുണ്ടാകണം. ജനത്തോടുള്ള നമ്മുടെ കാഴ്ചപ്പാടെന്താണ്? ഞാൻ വാസ്തവത്തിൽ ആറ്റിറ്റ്യൂഡിനെ കുറിച്ച് പറയുന്ന സമയത്ത് പറയേണ്ട ഒരു കാര്യം ഞാനിപ്പോൾ തന്നെ അങ്ങ് പറയുകയാണ്. പലപ്പോഴും നമുക്കുള്ളൊരു പ്രശ്നം, പുരുഷാരത്തെ കാണുമ്പോൾ നമുക്ക് മനസ്സലിവല്ല ഉണ്ടാകുന്നത്, നമ്മൾ ത്രില്ലടിക്കുകയാണ്. നമ്മുടെ പ്രസംഗം കേൾക്കാൻ ഇത്രയും ആൾക്കാർ വരുമ്പോഴത്തേക്ക് നമുക്ക് അവരോട് എന്താ ഉണ്ടാകേണ്ടത്? ശരിക്കും മനസ്സലിവാണ്, കമ്പാഷൻ. അങ്ങനൊരു കമ്പാഷൻ ഇല്ലെങ്കിൽ നമുക്ക് അവരോട് സുവിശേഷം അറിയിക്കാനുള്ള അവകാശമില്ല. എന്തുകൊണ്ടാണ് മനസ്സലിവ് തോന്നാൻ കാര്യം? അവരുടെ ആത്മീയ സ്ഥിതിയെക്കുറിച്ചുള്ള ബോധ്യം യേശുവിനുണ്ടായി. അവരെ കാണുമ്പോൾ അവർ എങ്ങനെയുള്ളവരെന്നാ പറയുന്നത്? അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെ ചിന്നിയവരും ചിതറിയവരുമായി കാണുന്നത് കൊണ്ട് അവരോട് മനസ്സലിഞ്ഞു. ആളുകളെ കാണുമ്പോൾ ലാഭം കൊതിക്കുന്ന കണ്ണോടുകൂടെ പലപ്പോഴും ഇന്ന് ആളുകൾ കാണുന്നത്. ആടുകളെ കാണുമ്പോൾ അതിന്റെ പാലും ഇറച്ചി സ്വപ്നം കാണുന്നവരാണ് പല ഇടയന്മാരും. ഇന്നത്തെ ഒരു വലിയ പ്രശ്നം അതാണ്. ആടുകളെ കാണുമ്പോഴത്തേക്ക് കൊള്ളാം, ഇത്രയും പേരെന്റെ സഭ വരികയാണെങ്കിൽ എനിക്ക് വളരെ ലാഭമായിരിക്കും എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥ. പക്ഷേ യേശു അവരെ കണ്ടപ്പോൾ അവരുടെ ആത്മീയമായ ദാരിദ്ര്യത്തെയാണ് അറിയുന്നത്. അവർ ആടുകളാണ്, പക്ഷേ ആടുകളെ കറക്കാൻ ആരുമില്ലെന്നുള്ളതല്ല അവർ കാണുന്നത്. നമ്മൾ പറയുന്നത്, അയ്യോ ഇതൊന്നും കറക്കാൻ ആളില്ലാത്ത ആടുകളാ, ഇതിനെല്ലാം കിട്ടുകയാണെങ്കിൽ നമുക്ക് കറന്ന് ഇഷ്ടം പോലെ പാല് കുടിക്കാമെന്നല്ല ചിന്തിക്കുന്നത്. കർത്താവ് പറയാണ്, എനിക്ക് ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്. കാര്യം അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെ ചിന്നിയവരും ചിതറിയവരും. ജനങ്ങളോടുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്? നമ്മളെല്ലായ്പ്പോഴും ജനങ്ങളെ കാണുമ്പോൾ അവരുടെ നീഡ് മനസ്സിലാക്കി അവർക്ക് കൊടുക്കാനാ പഠിക്കണ്ടേ. കർത്താവ് മനസ്സലിവ് കാണിച്ച ഓരോ സംഭവങ്ങളും നമ്മൾ വായിച്ചല്ലോ. അവൻ പുരുഷാരത്തെ കണ്ടു, അവൻ കുരുടരായ വ്യക്തികളെ കണ്ടു, അല്ലെങ്കിൽ അവൻ ഭൂതഗ്രസ്തനായ വ്യക്തിയെ കണ്ടു, പട്ടണങ്ങളെ കാണുന്നു. അവർക്കെല്ലാം അവരെ അങ്ങോട്ട് സഹായിക്കാനായിരുന്നു കർത്താവിന്റെ മനസ്സല്ലാതെ അവരിൽ നിന്ന് എന്ത് കിട്ടുമെന്ന് ഒരിക്കലും കർത്താവ് ചിന്തിച്ചില്ല. നമ്മളൊരു വ്യക്തിയെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ചിന്തയാണ് എന്താണ്? എനിക്കെന്ത് കിട്ടും എന്നാണ് നമ്മുടെ മനസ്സിലുണ്ടാകുന്നതെങ്കിൽ നമ്മൾ കർത്താവിന്റെ മനസ്സുള്ളവരല്ല, കർത്താവിനെ പോലെ ജീവിക്കുന്നവരല്ല, കർത്താവിന്റെ സ്വഭാവം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. യേശുവിന്റെ പ്രത്യേകത ഏതാണ്? യേശു ഓരോ വ്യക്തിയെ കാണുമ്പോഴും ആലോചിക്കുന്നത് എന്താണെന്നറിയാമോ? എനിക്ക് എങ്ങനെ ഇവനെ സഹായിക്കാൻ പറ്റും, എനിക്ക് എന്ത് ഇവന് വേണ്ടി കൊടുക്കാൻ പറ്റും, എനിക്കെങ്ങനെ ചെലവാകുവാൻ പറ്റും, എനിക്കെങ്ങനെ ഇവർക്ക് വേണ്ടി ചെലവായി പോകുവാൻ പറ്റും, എന്നിൽ നിന്ന് അവർക്ക് എന്ത് കൊടുക്കാൻ പ്രാപിക്കും, അവർക്ക് എന്ത് പ്രാപിക്കാനായിട്ട് പറ്റും, എനിക്കെന്ത് കിട്ടും എന്ന് കർത്താവ് ഒരിക്കലും ആലോചിച്ചില്ല, അങ്ങനെ ചിന്തിച്ചില്ല.